ധർമ്മം, മൂല്യങ്ങൾ, പാരമ്പര്യം, സ്വത്വം എന്നിവ നഷ്ടപ്പെട്ട സമൂഹത്തെ മൂല്യങ്ങളിലേക്ക് തിരിച്ചെത്തിക്കുകയും ഹൈന്ദവ സമൂഹത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യശോഷണം സംബന്ധിച്ച് അവബോധം പകരുന്നതിനും സമാജത്തിന്റെ ധാർമ്മികമായും സാമ്പത്തികവുമായുള്ള അടിത്തറ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള മാർഗദർശന സന്ദേശ പ്രചാരണത്തിനുമായി സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്ര 2025 ഒക്ടോബർ 7-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഒക്ടോബർ 21-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. കേരള മാർഗദർശക മണ്ഡൽ ആണ് യാത്രയുടെ സംഘാടകർ. ഹൈന്ദവ ദാർശനിക ചിന്തയും ജീവനവും സംബന്ധിച്ച് ഹിന്ദു സമാജത്തിനും ഹിന്ദു സംഘടനകൾക്കും ആവശ്യമായ ഉപദേശം നൽകുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സന്യാസിമാരുടെ കൂട്ടായ്മയായ മാർഗദർശക മണ്ഡൽ 1981 ബോംബെയിലാണ് രൂപം കൊണ്ടത്. ആ വർഷം മുതൽ തന്നെ കേരളത്തിലും പ്രവർത്തനം തുടങ്ങി. ഇപ്പോൾ കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി കേരള മാർഗദർശക മണ്ഡലിന്റെ അധ്യക്ഷനും മാവേലിക്കര ഉമ്പർനാട് സിദ്ധാശ്രമം മഠാധിപതി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി ജനറൽ സെക്രട്ടറിയുമായി പ്രവർത്തിക്കുന്നു.
നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ സന്യാസിമാരുടെ കൂട്ടായ്മയായ മാർഗദർശക മണ്ഡലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലുടനീളം ഒരു ധർമ്മ സന്ദേശയാത്ര നടക്കാൻ പോവുകയാണ്. സജ്ജനങ്ങൾ ഇതിനകം ഈ വിവരം അറിഞ്ഞിട്ടുണ്ടാവും. എങ്കിലൊന്നുകൂടി ബോധിപ്പിക്കാനാണ് ഇപ്പോൾ ഇത് പറയുന്നത്. ഇന്നത്തെ കേരളത്തിൻ്റെ സാമൂഹികമായ സാംസ്കാരികമായ ഗതിവിഗതികൾ ശ്രദ്ധിക്കുമ്പോൾ വളരെ ആശങ്കയും വ്യാകുലതയും സാമാന്യ സമൂഹത്തിനുണ്ടാവുന്നുണ്ട്. പെരുകുന്ന മയക്കുമരുന്നുകളുടെ ഉപഭോഗം, മദ്യത്തിൻ്റെ പിടിയിൽ അമരുന്ന കേരളീയ സമാജം, ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും ആധിക്യം കൊണ്ട് പെരുകുന്ന വാഹനാപകടങ്ങൾ, പൊലിയുന്ന ജീവിതങ്ങൾ, തകരുന്ന ഛിദ്രമാകുന്ന കുടുംബ ബന്ധങ്ങൾ, എത്രയാണ് വിവാഹമോചനങ്ങൾ പെരുകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ വയ്യ.
അമ്മയെ തിരിച്ചറിയാത്ത മക്കളും മക്കളെ തിരിച്ചറിയാത്ത അമ്മമാരും ചേർന്നൊരു സമൂഹമായി കേരളീയ സമൂഹം മാറുകയാണ്. ഇനി മറ്റൊരു ഭാഗത്ത് പെരുകുന്ന ആത്മഹത്യകൾ, ഇതിനൊക്കെ അടിസ്ഥാനമായി നോക്കുകയാണെങ്കിൽ കുടുംബജീവിതത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ, ആഘോഷങ്ങളായി പലതും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും നിത്യ ആചരണങ്ങൾ നമ്മൾ വളരെ ഉപേക്ഷിക്കുന്നു. നിത്യനാമജപം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ സമാജം മാറുകയാണ്. അതുപോലെ ധർമ്മശാസ്ത്ര ബോധത്തിൻ്റെ അഭാവം കൊണ്ട് പല പ്രകാരം ചൂഷണം ചെയ്യപ്പെടുന്ന, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന അവസ്ഥ ഹൈന്ദവ സമൂഹത്തിൽ വിശേഷിച്ചുണ്ട്. ഈ അറിവില്ലായ്മയെ ചൂഷണം ചെയ്തുകൊണ്ട് തന്നെ പ്രേമമെന്ന കൊരുക്കിൽപ്പെടുത്തി മതപരിവർത്തനത്തിന് വിധേയമാക്കുന്ന അവസ്ഥകൾ, സാമ്പത്തികമായും വ്യാവസായികമായും മറ്റും ഉയരണം എന്നുള്ള ചിന്ത നഷ്ടപ്പെടുന്ന സമാജം, അനാവശ്യമായ ധൂർത്തുകളെ കൊണ്ടും മറ്റും കടക്കണിയിലേക്ക് പെടുന്ന കുടുംബങ്ങൾ എന്തുകൊണ്ടും വളരെ വ്യാകുലത ഉണ്ടാക്കുകയാണ് ഇന്നത്തെ സമാജത്തിൻ്റെ ഒരു ദർശനം. ഇനി മറ്റൊരു ഭാഗത്താകട്ടെ വ്യത്യസ്ത സമ്പ്രദായങ്ങൾ ഒത്തുചേർന്ന് വലുപ്പ ചെറുപ്പമില്ലാതെ ഉയർച്ച താഴ്ചയില്ലാതെ പരസ്പര ആദരവോടുകൂടി മുന്നോട്ട് പോകേണ്ടുന്ന നമ്മൾക്കിടയിൽ അറിയാതെ അറിയാതെ പലതരം ഛിദ്രതകൾ വരുന്നു. സാമുദായികമായ ഛിദ്രതകളായാലും ഇനി ഉപാസനാപരമായ വൈജാത്യങ്ങളായാലും ഒക്കെ അതിനെയൊക്കെ മുതലെടുത്തുകൊണ്ട് വിവിധ സാമാജിക ശക്തികൾ ഹിന്ദുധർമ്മ വ്യവസ്ഥയ്ക്ക് മുകളിൽ കടന്നു കയറുന്നു. ഈ ഒരവസ്ഥയിൽ കേരളീയ ഹൈന്ദവ സമാജത്തെ ശക്തമാക്കുന്നതിനുള്ള സന്ദേശം നൽകിക്കൊണ്ട് ആചാരങ്ങളിലേക്കും ശാസ്ത്രങ്ങളിലേക്കും തിരിഞ്ഞ് കേരള തനിമയെ വീണ്ടെടുക്കണമെന്ന മഹാസന്ദേശം നൽകിക്കൊണ്ട് സന്യാസിമാർ കേരളത്തിൽ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ സഞ്ചരിക്കുകയാണ്.
ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിൽ വടക്ക് ഭാഗത്തുള്ള കുദ്രോളി ഗോകർണനാഥേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ദീപം ജ്വലിപ്പിച്ച് കാസർഗോഡ് നിന്ന് ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച് എല്ലാ ജില്ലകളിലൂടെയും കടന്നുപോയി 21-ാം തീയതി തിരുവനന്തപുരത്തെത്തുന്ന മഹാസമ്മേളനത്തോടെ സമാപിക്കുന്ന രീതിയിലാണ് യാത്ര വിഭാവന ചെയ്തിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും പത്രസമ്മേളനങ്ങൾ, ഹിന്ദു നേതൃസമ്മേളനങ്ങൾ, പൊതുസമ്മേളനങ്ങൾ എന്നിവ നടക്കുകയാണ്. എല്ലാ സജ്ജനങ്ങളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് പരമാവധി ക്ഷേത്ര സമിതികൾ അതത് ഗ്രാമങ്ങളിൽ നിന്ന് പ്രദേശങ്ങളിൽ നിന്ന് സജ്ജനങ്ങളെ സമാഹരിച്ച് അതത് ജില്ലകളിൽ നടക്കുന്ന പൊതുസമ്മേളനങ്ങൾ പങ്കെടുത്ത് വിജയിപ്പിക്കുക, ധന്യരാവുക. ഹൈന്ദവ ചേതനയുടെ വലിയൊരു ഉണർവിൻ്റെ മഹാസന്ദർഭമായി ഈ യാത്രയെ തീർക്കുക. ഈ ഒരു സങ്കല്പം എല്ലാവരിലും ഉണ്ടാവട്ടെ. ഒക്ടോബർ 7 മുതൽ 21 വരെ നടക്കുന്ന ധർമ്മ സന്ദേശ യാത്ര സന്യാസിമാരാണ് സംബന്ധിക്കുന്നത്. എല്ലാ ആശ്രമങ്ങളിൽ നിന്നും സന്യാസിമാരിതിലുണ്ടാവും. ഇതിലുള്ള പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന് സജ്ജനങ്ങളോട് ആവശ്യപ്പെടട്ടെ. നമസ്കാരം.